ഋഷിരുവാച ഏവം സ്തുതാ തദാ ദേവി താമസീ തത്ര വേധസാ വിഷ്ണോ പ്രബോധനാർത്ഥായ നിഹന്തും മധുകൈടഭൗ നേത്രാസ്യ നാസികാ ബാഹു ഹൃദയേഭ്യത്തദോരസാ നിർഗമ്യ ദർശനേ തസ്തൗ ബ്രഹ്മണോ അവ്യക്തജന്മനാ. ഋഷിരുവാച, ഋഷി പറഞ്ഞു, ഏവം സ്തുതാ തദാ ദേവി താമസി തത്ര വേധസ വിഷ്ണു പ്രബോധനാർത്ഥായ നിഹന്തും മധുകൈടഭൗ നേത്ര ആസ്യ നാസികാ ബാഹു ഹൃദയേഭ്യ തഥോ ഉരസ നിർഗമ്യ ദർശനേ തസ്തൗ ബ്രഹ്മണോ അവ്യക്ത ജന്മന. തഥാ അപ്പോൾ, തത്ര അവിടെ, അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ നാഭികമലത്തിൽ സ്ഥിതി ചെയ്യുന്ന വേധസ ബ്രഹ്മാവിനാൽ, ഏവം സ്തുത ഇപ്രകാരം സ്തുതിക്കപ്പെട്ട താമസീ ദേവി താമസിയായ ദേവി തമോ ഗുണപ്രധാനയായ നിദ്രാരൂപിണിയായ ദേവി മധുകൈടഭോ നിഹന്തും മധുകൈടഭന്മാരെ നിഗ്രഹിക്കുന്നതിനും വിഷ്ണോ പ്രബോധനാർത്ഥായ വിഷ്ണുവിൻ്റെ പ്രബോധത്തിന് അല്ലെങ്കിൽ ഉണർവിനായിക്കൊണ്ടും തസ്യ അവൻ്റെ നേത്ര ആസ്യ നാസിക ബാഹു ഹൃദയേഭ്യ കണ്ണ് മുഖം മൂക്ക് കൈകൾ ഹൃദയം എന്നിവയിൽ നിന്നും തഥാ അപ്രകാരം ഉരസ ഉരസിൽ നിന്നും നിർഗമ്യ നിർഗമിച്ചിട്ട് അല്ലെങ്കിൽ പുറപ്പെട്ടിട്ട് അവ്യക്ത ജന്മന ബ്രഹ്മണ അവ്യക്ത ജന്മാവായ ബ്രഹ്മാവിൻ്റെ ദർശനേ തസ്തോ ദർശനത്തിൽ സ്ഥിതി ചെയ്തു. അപ്പോൾ അവിടെ ബ്രഹ്മാവിനാൽ ഇപ്രകാരം സ്തുതിക്കപ്പെട്ട താമസീ ദേവി മധുകൈടഭന്മാരെ വധിക്കുന്നതിന് വിഷ്ണു വധിക്കുന്നതിനും വിഷ്ണുവിൻ്റെ ഉണർച്ചയ്ക്കായി അദ്ദേഹത്തിൻ്റെ കണ്ണ്, മുഖം, മൂക്ക്, കൈകൾ, ഹൃദയം, നെഞ്ച് തുടങ്ങിയ ശരീരഭാഗങ്ങളിൽ നിന്നും നിർഗമിച്ചിട്ട് അവ്യക്ത ജന്മാവായ ബ്രഹ്മാവിൻ്റെ ദർശനത്തിൽ സ്ഥിതി ചെയ്തു. താമസി എന്ന് പറഞ്ഞാൽ തമസ്സിന് ആധിക്യമുള്ള രൂപം ധരിച്ചത് ധരിച്ചവൾ എന്നർത്ഥം. വിഷ്ണുവിനെ ആവരണം ചെയ്തിരിക്കുന്ന ആലസ്യ ജഡത ജഡതാരൂപമായ നിദ്ര ആന്തരമായ സത്വഗുണത്തിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തിയിരിക്കുന്നു. ആ ശക്തി ബ്രഹ്മാവിന്റെ മുമ്പിൽ ആവിർഭവിച്ചു. ബ്രഹ്മാവിന് കണ്ണുകൊണ്ട് കാണത്തക്കവണ്ണം ഒരു സ്ത്രീ രൂപം ധരിച്ചു നിന്നു. തമോ ഗുണം രൂപം പൂണ്ടതുകൊണ്ടാണ് താമസി. വേധസ് എന്ന പദത്തിന് വിധാനം ചെയ്യുന്നവൻ അല്ലെങ്കിൽ സൃഷ്ടിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. വിഷ്ണു പ്രബോധനാർത്ഥായ നിഹന്തും മധുകൈടഭോ യോഗനിദ്രയ്ക്ക് അധീനനായ വിഷ്ണുവിനെ മധുകൈടഭന്മാരെ വധിക്കുന്നതിന് വേണ്ടി ഉണർത്തുന്നതിന് എന്ന് സന്ദർഭത്തിലെ അർത്ഥം. ഉപാസകന് ഇവിടെ മാർക്കണ്ഡേയ മഹർഷി നൽകുന്ന ഒരു ഉപദേശം നൽകുകയാണ്. എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ സത്വഗുണപ്രധാനമായ ഈശ്വരശക്തി ഉണ്ട്. അത് അനിവാര്യമായ മായാവരണത്തിൽ മറഞ്ഞ് ഉറ ഉറങ്ങിപ്പോകുന്നു. തന്നെ തന്നെ മറന്നുറങ്ങുന്ന ആ ചൈതന്യത്തെ ഉണർത്തിയാലേ അതിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന മലത്തിൽ നിന്നുത്ഭവിച്ച മധുകൈടഭന്മാരെ കീഴ്പ്പെടുത്താനായിട്ടാവുകയുള്ളൂ. ഏറ്റവും ധർമ്മനിഷ്ഠയോടുകൂടി കൂടിയ ജീവിതത്തിലും തെറ്റുകൾ ഉണ്ടാകാം. അവ പാപത്തിലേക്ക് നയിച്ചെന്നും വരാം. ഈ പാപശക്തികളിൽ നിന്ന് രക്ഷപ്പെടാൻ സുപ്തനായ വിഷ്ണുവിനെ ഉണർത്തണം. വിഷ്ണുവിനെ ഉണർത്താൻ ദേവീ പ്രീതി കൂടിയേ കഴിയൂ. കാരണം മായാപ്രഭാവം കൊണ്ടാണ് വിഷ്ണു ഉറങ്ങിപ്പോയത്.
ആ മഹാമായയെ കീഴ്പ്പെടുത്താൻ ത്രിമൂർത്തികളും അശക്തരാണ്. അപ്പോൾ പോംവഴി ആ മഹാമായ ലോകമാതാവാണെന്നറിഞ്ഞ് സ്തുതിക്കുക മാത്രമേ ഉള്ളൂ. അതാണ് ഇവിടെ ബ്രഹ്മാവ് ചെയ്തത്. നേത്രാസ്യ നാസികാബാഹു ഹൃദയേഭ്യ തദോരസാ നിർഗമ്യ എന്നാ പറഞ്ഞേക്കുന്നത്. താമസീ ദേവി വിഷ്ണുവിൻ്റെ കണ്ണ്, മുഖം, മൂക്ക്, കൈകൾ, ഹൃദയം, നെഞ്ച് എന്നീ ഭാഗങ്ങളിൽ നിന്ന് പിൻവാങ്ങി ബ്രഹ്മാവിന് പ്രത്യക്ഷയായി നിന്നു. ഇവിടെ എല്ലാ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എണ്ണി പറഞ്ഞിട്ടില്ലെങ്കിലും എല്ലാ ഇന്ദ്രിയങ്ങളെയും കുറിക്കുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ജഗത്തിനെ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും ഭക്ഷിക്കുകയും ചെയ്യാൻ ശക്തമായ ചൈതന്യം ഓരോ വ്യക്തിയുടെയും ഉള്ളിലുണ്ടെങ്കിലും യോഗനിദ്ര ആവരണം ചെയ്യുമ്പോൾ അത് പ്രവർത്തിക്കാതെയാകുന്നു. കണ്ണുകളിൽ നിന്ന് നിദ്ര പിന്മാറുമ്പോൾ കാഴ്ച കിട്ടുന്നു, മുഖത്ത് നിന്ന് മാറുമ്പോൾ നാവ് ചലിക്കുന്നു, നാസികയിൽ നിന്ന് മാറുമ്പോൾ ഗന്ധം തിരിച്ചറിയാൻ കഴിയുന്നു, കൈകളിൽ നിന്ന് മാറുമ്പോൾ കൈ പ്രവർത്തനക്ഷമമാകുന്നു. അങ്ങനെ എല്ലാ അവയവങ്ങളും പ്രവർത്തനക്ഷമമാകുന്നു.